ആഗോളതലത്തിലും ആഭ്യന്തര വിപണിയിലും സ്വർണ്ണവില സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുകയാണ്. ഓരോ മണിക്കൂറിലും വില മാറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നത് അപ്രാപ്യമായൊരു സ്വപ്നമായി മാറുമോ എന്ന ആശങ്കയാണ് ഈ വില വർധനവ് ഉയർത്തുന്നത്. ഇന്നത്തെ റിപ്പോർട്ടുകൾ പ്രകാരം സ്വർണ്ണവിലയിൽ 800 രൂപയുടെ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 94,920 രൂപയാണ് വില. രാവിലെയും ഉച്ചക്കും 400 രൂപ വീതം വർദ്ധിച്ചാണ് ഈ വിലയിലേക്ക് എത്തിയത്. ഗ്രാമിന് 11,815 രൂപയ്ക്കാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 9,760 രൂപയും വെള്ളി ഗ്രാമിന് 196 രൂപയുമാണ് വില. ഇന്നലെ സ്വർണ്ണവിലയിൽ 3 തവണയാണ് ചാഞ്ചാട്ടമുണ്ടായത്. രാവിലെ 2,400 രൂപ കൂടിയ ശേഷം ഉച്ചക്ക് ഒറ്റയടിക്ക് 1,200 രൂപ കുറഞ്ഞു. വൈകിട്ട് 960 രൂപ വീണ്ടും വർദ്ധിച്ച് 94,120 രൂപയിലെത്തി. ഫലത്തിൽ 2,160 രൂപയുടെ വർധനയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ മാസത്തെ സ്വർണ്ണവിലയിലെ കുതിപ്പ് വ്യക്തമാകും. സെപ്റ്റംബർ തുടക്കത്തിൽ 77,640 രൂപയായിരുന്നു പവൻ വില. സെപ്റ്റംബർ അവസാനമായപ്പോഴേക്കും ഇത് 86,760 രൂപയിലെത്തി. ഒക്ടോബർ തുടക്കത്തിൽ 87,000 കടന്ന സ്വർണ്ണവില ഒക്ടോബർ പകുതിയായതോടെ 95,000-ന് തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. ഒരു മാസം കൊണ്ട് മാത്രം പവന് ഏകദേശം 17,280 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. സ്വർണ്ണവിലയിലെ ഈ കുതിച്ചുചാട്ടത്തിന് പിന്നിൽ നിരവധി ആഗോള ആഭ്യന്തര ഘടകങ്ങളുണ്ട്. ഗസയിലെ യുദ്ധവും ഇസ്രായേൽ പ്രതിസന്ധിയുമാണ് ഇതിലൊന്ന്. ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത താവളം തേടുന്നത് പതിവാണ്. ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമായി കാണുന്നത് സ്വർണത്തെയാണ്. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് കുത്തനെ ഉയർത്തുകയാണ്. ഡോളറിന്റെ ചാഞ്ചാട്ടമാണ് മറ്റൊരു കാരണം. അന്താരാഷ്ട്ര തലത്തിൽ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ സ്വർണ്ണവിലയെ ബാധിക്കാറുണ്ട്. ഡോളർ ദുർബലമാകുമ്പോൾ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയും. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ തങ്ങളുടെ കരുതൽ ധനമായി സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വില ഉയരാൻ കാരണമാകുന്നു. പല രാജ്യങ്ങളിലും പണപ്പെരുപ്പം ഉയർന്ന നിലയിൽ തുടരുകയാണ്. പണപ്പെരുപ്പത്തിൽ നിന്ന് സമ്പാദ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു ഉപാധിയായി നിക്ഷേപകർ സ്വർണത്തെ കാണുന്നതും വില ഉയർത്തുന്ന മറ്റൊരു ഘടകമാണ്. ചുരുക്കത്തിൽ വർദ്ധിച്ചു വരുന്ന വില സാധാരണക്കാരന്റെ സ്വർണ്ണ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിവാഹം പോലുള്ള ചടങ്ങുകളിൽ സ്വർണം അനിവാര്യമായ ഒന്നാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ പണിക്കൂലി ചേർത്ത് ഏകദേശം 1 ലക്ഷം രൂപക്ക് മുകളിൽ നൽകേണ്ട സ്ഥിതിയാണ്. ഇത് സ്വർണ്ണാഭരണങ്ങളുടെ ഉപയോഗത്തിൽ കുറവ് വരുത്താൻ ആളുകളെ നിർബന്ധിതരാക്കുന്നു. പഴയ സ്വർണം വിൽക്കാനും അത്യാവശ്യത്തിന് മാത്രം പുതിയത് വാങ്ങാനുമാണ് ഇപ്പോൾ ആളുകൾ ജ്വല്ലറിയിലെത്തുന്നതെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്.
18, 14 തുടങ്ങിയ കുറഞ്ഞ കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങളിലേക്കും വെള്ളി ആഭരണങ്ങളിലേക്കും ആളുകൾ തിരിയാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പരമ്പരാഗതമായ കട്ടിയുള്ള ആഭരണങ്ങൾക്ക് പകരം കാണാൻ വലിപ്പമുണ്ടെങ്കിലും ഭാരം കുറഞ്ഞ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുന്നത് സ്വർണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. സ്വർണത്തിൻ്റെ അളവ് കുറച്ച് ഡയമണ്ടുകളോ മറ്റ് രത്നക്കല്ലുകളോ ഉപയോഗിച്ച് നിർമ്മിച്ച ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കാഴ്ചയിൽ ആഡംബരം നൽകുകയും സ്വർണ്ണവില വർധനവിൻ്റെ ആഘാതം കുറയ്ക്കുകയും ചെയ്യും. ചില പ്രത്യേക പരിപാടികൾക്ക് വേണ്ടി മാത്രം സ്വർണം ആവശ്യമുള്ളവർക്ക് വാടകയ്ക്ക് നൽകുന്ന റെന്റ് വെഡ്ഡിംഗ് രീതി ചില ജ്വല്ലറികൾ ആരംഭിച്ചിട്ടുണ്ട്. വിവാഹം പോലുള്ള ചടങ്ങുകൾക്ക് ഇത് ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. പക്ഷേ രണ്ട് പാർട്ടികളും സമ്മതിക്കണമെന്ന് മാത്രം. നിലവിലെ ഭൗമ രാഷ്ട്രീയ അസ്ഥിരതയും പണപ്പെരുപ്പ ആശങ്കകളും തുടരുന്നിടത്തോളം കാലം സ്വർണ്ണവിലയിൽ വലിയ കുറവ് പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നാണ് ഈ രംഗത്തുള്ള വിദഗ്ധർ പറയുന്നത്. സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണെങ്കിൽ വില ഇനിയും ഉയരാനും സാധ്യതയുണ്ട്. എങ്കിലും കേന്ദ്ര ബാങ്കുകളുടെ ഇടപെടലുകളോ ആഗോളതലത്തിലെ പണപ്പെരുപ്പ നിയന്ത്രണങ്ങളോ യുദ്ധ സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന അയവോ വിലക്കയറ്റത്തിൻ്റെ വേഗത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് കരുതാം. ഒരു നിക്ഷേപം എന്ന നിലയിൽ സ്വർണം ഇപ്പോഴും സുരക്ഷിതമാണെങ്കിലും സാധാരണ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ആഡംബര വസ്തുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിലവിലെ സാഹചര്യം തുടരുകയാണെങ്കിൽ സ്വർണം സാധാരണക്കാരന് വിദൂര സ്വപ്നം മാത്രമായി മാറുമെന്നതാണ് വാസ്തവം.
waytonikah.com, the exclusive Muslim matrimonial site.